അപ്പോ ഇതിന് രണ്ട് കൈയും ഒടിഞ്ഞിരിക്കുകയാണ്. വേണ്ട, എല്ല് പുറത്ത് എല്ല് പുറത്ത് കാണുന്ന ഒരു അവസ്ഥ, ഇതിന് എണിക്കാൻ പറ്റണില്ല. വേണ്ട, കാല് ഒടിഞ്ഞ്.
നമ്മളിപ്പോൾ ഉള്ളത് ആലുവ മംഗലപ്പുഴ പാലത്തിന് സമീപമാണ്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇടിച്ചൊരു പശുക്കിടാവാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിൻ്റെ രണ്ട് കാലും ഒടിഞ്ഞിട്ടുണ്ട്. വളരെ ദയനീയമായ അവസ്ഥയാണ്. രണ്ട് മണിക്കൂർ അധികമായിട്ടും ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ ഇതാ ആ ചേട്ടൻ കുറേ വട്ടമായിട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷെ പോലീസുകാരുടെ കയ്യിൽ നിന്നും യാതൊരു തരത്തിലൊരു ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്നത് റോഡ് തടസ്സപ്പെട്ട് കിടക്കാന്നുണ്ടെങ്കിൽ എടുത്ത് സൈഡിലോട്ട് ഇടാൻ മാത്രമേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, അല്ലാതെ ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനം ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആനിമൽ റെസ്ക്യൂ എല്ലാം നമ്പർ കിട്ടുകയാണെങ്കിൽ തരാം എന്നാണ് അവരുടെ ഭാഗത്ത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. നമുക്ക് കൂടുതലായിട്ട് ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഒരു മണിക്കൂർ മുന്നേ ഇവിടെ പുല്ല് തിന്നുകൊണ്ടിരിക്കുന്ന പശുവാണേ. അപ്പൊ റോഡ് മുറിച്ച് കടന്നപ്പോ ഇതിനെ വണ്ടി ഇടിച്ചിട്ട് നിർത്താണ്ട് പോയി അവര്. അപ്പോ ഇതിന് രണ്ട് കൈയും ഒടിഞ്ഞിരിക്കുകയാണ്. വേണ്ട, എല്ല് പുറത്ത് എല്ല് പുറത്ത് കാണുന്ന ഒരു അവസ്ഥ, ഇതിനെ എണിക്കാൻ പറ്റണില്ല. എണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ കിടക്കണത്. ഇതിനെ രക്ഷിക്കാനായിട്ട് ജീവനുണ്ട്, രക്ഷിക്കാനായിട്ട് പോലീസിനെ വിളിച്ചു. അതുപോലെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ബന്ധപ്പെട്ടപ്പോ ഇത് ദേവസ്വം ബോർഡിന്റെ പശുവാന്നാ പറഞ്ഞത് ആലുവ. പക്ഷെ അവരിതുവരെ ഒരു രക്ഷയ്ക്കായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിനെ ഇതിനെ രക്ഷിക്കണം എത്രയും പെട്ടെന്ന്.
ചേട്ടൻ ആംബുലൻസിനെ വിളിച്ചായിരുന്നോ?
ആംബുലൻസ് നൂറ്റി പന്ത്രണ്ടേക്കും നൂറ്റി പതിനെട്ടേക്കും വിളിച്ചു. വിളിച്ചപ്പോ അവര് പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ അധികാരികളെ അറിയിക്കാന്നുകൊണ്ട് അവർ കട്ട് ചെയ്തത്. പിന്നെ വിളിച്ചിട്ടില്ല. ഇവിടുത്തെ ആലുവ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോ ആരും ഇപ്പോരാ പോരാന്നുണ്ട് ഒന്നൊന്നര രണ്ട് മണിക്കൂറായി പശു ഇവിടെ കിടക്കണത്. ഇതിനെ രക്ഷിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കാല് ഡാമേജാ, കാണാൻ പറ്റും. ഇതിനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. അതാണ്, ഇത് ജീവനുള്ള മൃഗമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം പോലീസൊക്കെ ഉള്ള ആലുവയില് ഒരു പോലീസുകാരോ ഒരു റെസ്ക്യൂകാരോ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഇനി ഇതിന് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്, എനിക്ക് നിൽക്കാൻ വരെ പറ്റില്ല. ഇത് ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ രാത്രി ആയിട്ടുണ്ടെങ്കിൽ അറവുശാലയ്ക്ക് ഇതിനെ കയറ്റി കൊണ്ടുപോകും ഇവിടുത്തെ നാട്ടുകാർ. പിന്നെ അറുത്തിട്ട് നാളെ നമുക്ക് ഇറച്ചിയായിട്ട് വരും. അത് പാടില്ല, ഇതിനെ രക്ഷിക്കാൻ നോക്കണം അധികാരപ്പെട്ടവര്.
അപ്പോ വഴി കൂടെ പോകുന്ന പോലീസായിട്ട് കൈ കാണിച്ചായിരുന്നോ?
ആ നിർത്തിയില്ല. ഇവിടുത്തെ ഇത് കൂടെ പോയി പോലീസ് വണ്ടി ഒന്നും നിർത്തിയില്ല. ഇതിനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. അതാണ്.
ഫയർഫോഴ്സിനെ വിളിച്ചായിരുന്നോ?
ഫയർഫോഴ്സിനെ വിളിക്കാൻ പോലീസുകാർ വരാൻ തോന്നുന്നു. പോലീസുകാർ വരാൻ തോന്നിട്ട് ഇതുവരെ ഒരു പോലീസും വന്നിട്ടില്ല.
അതുകൊണ്ട് അതുകൊണ്ടാണ്
അധികാരികൾ വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണ്, അതുകൊണ്ട് ഇവിടേക്ക് നമുക്ക് അറിയില്ല. അതുകൊണ്ട് ആരും നമുക്കറിയാം. അതുകൊണ്ട് പോലീസിനെ വിളിച്ചപ്പോൾ പോലീസുകാർ വരാൻ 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 പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ചേട്ടൻ ഈ രണ്ട് ഇവിടെ കാത്തു
അതെ, ഇതിന് കാവൽ നിൽക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും അറവ് ശാലകളിലേക്ക് കയറ്റിക്കൊണ്ടായിട്ട് അറക്കും ഈ മിണ്ടാപ്രാണിനെ. മിണ്ടാപ്രാണികൾക്ക് സംസാരിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിന് ഇവിടെ ഈ ഒരു അവസ്ഥ വന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നവകേരള പിന്നിൽ കുറെ പോലീസും പട്ടാളങ്ങളൊക്കെ നടന്നിട്ട് ഒരു കാര്യമില്ല. ഇതുപോലെയുള്ള മിണ്ടാപ്രാണികൾക്കും മനുഷ്യന്മാർക്കും ശബ്ദിക്കാൻ ആരെങ്കിലും ഉണ്ടായാലാണ് ഈ മിണ്ടാപ്രാണിക്ക് നാളെ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഇവിടെ വരുന്ന വണ്ടികളൊന്നും കൈ കാണിച്ചൊന്നും കാര്യം.
കൈ കാണിച്ചിട്ട് ഒരാൾ നിൽക്ക നിർത്തണില്ല. രണ്ട് മൂന്ന് ചേട്ടന്മാര് കാര്യം അന്വേഷിച്ചിട്ട് അവർ പോവുക ചെയ്തേ. അവർക്കും വേറെ പണിയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിണ്ടാപ്രാണിയുടെ പിന്നാലെ നടന്നിട്ട് അവർക്ക് പറ്റില്ലല്ലോ. അപ്പൊ അധികാരികൾ എത്തിയാലേ ഇതിനെ രക്ഷിക്കാൻ പറ്റും നമുക്ക്. വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കിടക്കായിരുന്നു. അപ്പൊ എന്നോട് ഒരു ചേട്ടൻ പറഞ്ഞു, ഒരു അരമണിക്കൂർ മുന്നേ ഇത് വണ്ടി ആക്സിഡന്റ് പറ്റി കിടക്കണതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടിട്ട് ഇവിടുന്ന് പോവുള്ളൂ എന്ന് ഇത് ചെയ്തിട്ടുണ്ട്.
ഹലോ
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
സാർ, ഇവിടെ ആലുവ ചേട്ടാ, ഈ സ്ഥലം കറക്റ്റ് എവിടെയാ?
ഇതിന്റെ കൈ അടിച്ചിട്ടുണ്ട്. മംഗലാപ്പുഴ പാലം.
മംഗലാപുഴ പാലം. ചേട്ടാ, സാർ, അത് ഈ
അതായത് ഇത് ഇനിയൊരു മൃഗത്തിനും ഇതുപോലുള്ള മനുഷ്യനും ഇനി ആവർത്തിക്കാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ന് ആലുവയിൽ സംഭവിച്ചാൽ ഇന്നൊരു മൃഗത്തിന് ഇതുപോലെ സംഭവിക്കാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോരു വേദന, രണ്ട് കൈ ഒടിഞ്ഞ് എല്ല് പുറത്ത് കാണുന്ന അവസ്ഥയാണ്. ഇതിനെ രക്ഷിക്കാൻ ഒരാളും വരില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. ആലുവ മണ്ണിലാണ് ഇത് ഉണ്ടാവണത്, ഒരു മൃഗത്തിനായാലും മനുഷ്യന്മാർക്കായാലും ഇതിന് സംഭവിക്കാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എല്ലാ വണ്ടികൾക്കും ബ്രേക്ക് ഉള്ളതാ. ഒന്ന് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മൃഗം കടന്നു പോവില്ലായിരുന്ന. ഇതിൻ്റെ കൂടെ വന്നൊരു മൃഗമാണ് മിണ്ടാപ്രാണി തന്നെ അവിടെ നിന്ന് ഇരിക്കണത്, അവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ രക്ഷിക്കണം, ജീവൻ പോണ അവസ്ഥ ആറായി. ഇതിനെ രക്ഷിക്കണം എത്രയും പെട്ടെന്ന്. നഗരസഭ ആ അധികാരികളോട് ഞാൻ വിളിച്ചു, മറ്റേ പോലീസുകാരെ വിളിച്ചു. ഒന്ന് ഒന്നരയ്ക്ക് വിളിച്ചതാ, ഇപ്പൊ മൂന്ന് അമ്പത്തിരണ്ട് നാല് മണിയാവാറായി, ഒരാളെ എത്തിയിട്ടില്ല.
ചേട്ടൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിയാ?
ആ തൃശ്ശൂരിൽ നിന്നൊരു ക്യാൻസർ പേഷ്യൻ്റ് എടുക്കാൻ പോവാണ് തൃപ്പൂണിത്തുറയ്ക്ക്. അപ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ഇതിനൊക്കെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നെഗറ്റീവും പോസിറ്റീവും കമൻറ്റ് അടിക്കണോണ്ടാണ് നമ്മൾ ഒതുങ്ങി നിൽക്കണത്. അല്ലെങ്കിൽ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ വരാന്നുകൊണ്ട് ഇത്ര സമയമായി.
ഇതിപ്പോ ഒരു മനുഷ്യനായിരുന്നു ഇങ്ങനെ
ആ മനുഷ്യനാണെങ്കിൽ പോലീസുകാർ ആംബുലൻസ് എല്ലാ ആൾക്കാരും ഓടിക്കൂടി അതിൻ്റെ രക്ഷിക്കാൻ നോക്കും. ഇതൊന്നും മിണ്ടാ പ്രാണിക്ക് ജീവനില്ലേ? അതിന് ജീവിക്കാനുള്ള അവകാശമില്ലേ ഈ ഭൂമിയിൽ? ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് അടിക്കാൻ പാടില്ല. ഇതും ഒരു ജീവനുള്ള മൃഗമാണ്.
ഉടമസ്ഥരെ അതാണ് പറയുന്നത്.
ഉടമസ്ഥരുണ്ട്. ആലുവ ദേവസ്വം ബോർഡിന്റെ പശുവാണെന്ന് രണ്ട് മൂന്ന് ചേട്ടന്മാർ പറഞ്ഞത്. എന്തായാലും ഇതിനെ രക്ഷിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും രാത്രി ആയത് കൊണ്ടിരുന്ന ഇവിടുത്തെ ആലുവ മാർക്കറ്റിലെ ആൾക്കാർ വന്ന് ഇതിനെ കയറ്റിക്കൊണ്ട് പോയിട്ട് അതിനെ അറക്കും. അതിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിന് ജീവൻ തിരിച്ചു നൽകണം. അതിനധികമായിട്ടൊന്നും വരില്ല. രണ്ട് കൈ ഒടിഞ്ഞ് എല്ല് പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ആ കൈക്ക് പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നഗരസഭ തന്നെ ഏറ്റെടുത്താൽ മതി. ഒരു മണി തൊട്ട് വിളിക്കുന്നു സാറേ, ഒരാൾ വന്നിട്ട് അതെ
ഒരു മണിയാ?
ആ
അപ്പൊ പോലീസ് വന്നല്ല. ഏതോ പോലീസ്,
കൊറേ നേരം ഞങ്ങൾ കൈ കാണിക്കുന്നു, നിൽക്കുന്നില്ല.
പോലീസുകാരാ.
ആ
ആംബുലൻസുകാർ വരാന്ന് പറഞ്ഞിട്ടുണ്ടായേ മെഡിക്കൽ ഓഫീസിന്റെ.
ഞാൻ വരുമ്പോ ഈ പുള്ളി ഈ സ്വാമി ഇവിടെ ഇരിക്കണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
എ- എത്ര നേരം?
അത്
ഞാൻ കാണുമ്പോൾ ഒരു മണിയായിട്ട സമയത്താ ഉച്ചക്ക്, ആ പൊരിഞ്ഞ വെയിലത്ത്. അപ്പൊ പുള്ളി എന്നിട്ട് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോ ഒന്ന് എഴുന്നേറ്റ് അവിടുന്ന്. പിന്നെ ദേ ഇപ്പൊ ഈ അവസ്ഥയിലായി. ഞാൻ പോലീസുകാരെ എത്ര പ്രാവശ്യം വിളിച്ചു, കുറെ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഏത് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അത് കിട്ടുന്നുണ്ടായിരുന്നു, ലാലു വിളിച്ച്.
ആലുവയ്ക്ക്
ഞാൻ ശേഷം അതിന് ശേഷം ഞാൻ വിളിച്ചു, ആരും അപ്പോൾ ആദ്യം വിളിച്ച് പറഞ്ഞത് നോക്കട്ടെ ആളില്ല നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുറെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ച് വരാണ്ടായപ്പോൾ പിന്നെയും വിളിച്ചു. പിന്നെ വിളിച്ചപ്പോൾ ഇല്ല.
നാലേ മുക്കാൽ മണിക്കൂറിന് ശേഷം ഇതാ ഇപ്പോഴാണ് ഒരു ആംബുലൻസ് വരുന്നത് ഈ പശുവിനെ രക്ഷിക്കാനായിട്ട്. പിങ്ക് പോലീസൊക്കെ എത്തിയതിനു ശേഷമാണ് ഈ റെസ്ക്യൂ ചെയ്യാനായിട്ട് ആരെങ്കിലും എത്തുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് കാണാം ആംബുലൻസ് ഇപ്പോൾ വരുന്നത്.
സന്തോഷകരമായ നിമിഷം തന്നെ, സന്തോഷകരമായ നിമിഷം തന്നെ. അതായത് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതും അതായത് ഈ ആലുവര മണ്ണിലുണ്ടായത്. കാരണം വെച്ചാൽ ഒരു മിണ്ടാപ്രാണിനെ രക്ഷിക്കാനായിട്ട് വലിയൊരു ഇടപെടലിന് ശേഷം ആംബുലൻസ് വരെ എത്തിയിരിക്കുകയാണ്.
ആ വയറിന്റെ ഭാഗത്തോട്ട് അടിയിലോട്ട്.
സാർ എന്താ പറയാനുള്ളതിന്?
ഓക്കെ ഓക്കെ,
അപ്പൊ കേരള പോലീസിന് വേറൊരു പൊൻതൂവൽ കൂടി.
ഓ എന്തെങ്കിലും പറയാം, എന്തെങ്കിലും.
ആലങ്ങാട് ഗോശാലയിലേക്ക് ആ ധ്യാൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ അവരുടെയാണത്. അവർ സഹായിക്കാം, ട്രീറ്റ്മെൻറ്റ് എല്ലാം അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല.
അഞ്ച് മണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോഴാണ് ആ പൈക്കിടാവിനെ ഒരു റെസ്ക്യൂ ഹോമിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇതാ പിങ്ക് പോലീസ് എത്തിയതിനു ശേഷമാണ് ഇതിനൊക്കെ ഒരു തീരുമാനമായത്. അതുവരെ നമ്മൾ നമ്മൾ കണ്ടു രേവൻ ചേട്ടനാണ് ഇപ്പൊ ഇത്ര ഇത്ര നേരം ആ പശുവിന് കൂടെ അഞ്ച് മണിക്കൂറായി കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം കണ്ടിട്ടില്ല, ആരാണ് വണ്ടി ഇടിച്ചതെന്നും കണ്ടിട്ടില്ല. അതേപോലത്തെ സി സി ടി വി ദൃശ്യങ്ങളൂടെ മി- പിന്നെ ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. ആ, അദ്ദേഹം പിന്നെ ഒരു സ്വിഗ്ഗിയിൽ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് കണ്ടത്. ആ, സ്വിഗ്ഗിയിലെ ആള് പോയി രണ്ട് മൂന്ന് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടും അതേ അവസ്ഥയിൽ ആ പൈക്കിടാവ് ഇവിടെ കിടക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴാണ് ഒരു ഒരു തീരുമാനം ഇതിനുണ്ടാവുന്നത്.